ഹലോ മച്ചാമാരെ, Vaidya jinn Chandigarh ഇൽ നിന്ന്. പരിചയപ്പെടാം Chandigarh ഇനെ. ഇതെൻ്റെ ബാൽക്കണി എന്നുള്ള ദൃശ്യമാണ്. ബാൽക്കണിയുടെ ബാക്കിലുള്ള വിശാലമായ പാർക്കാണ്, മാവൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് പതുക്കെ Chandigarh ഇൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കുറച്ച് ദൂരം എൻ്റെ കൂടെ പോരെ. Chandigarh അങ്ങനെ വെറും ഒരു സിറ്റിയല്ല, ഇന്ത്യയിലെ ആദ്യത്തെ പ്ലാൻഡ് സിറ്റിയാണ് Chandigarh. അതും പ്രശസ്തനായ ഫ്രഞ്ച് ആർക്കിടെക്ട് ലെ കൊർബൂസിയർ ആണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബാക്കി കഥ നമുക്ക് പാർക്കിൽ നിന്ന് പറയാം. Chandigarh ഇൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ട് സംസ്ഥാനങ്ങളുടെ തലസ്ഥാനമാണ്. അതായത് പഞ്ചാബിൻ്റെയും ഹരിയാനയുടെയും തലസ്ഥാനമാണ്. അതുകൂടാതെ യൂണിയൻ ടെറിട്ടറിയും കൂടിയാണ്. എന്താ അല്ലേ, ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തോളം ജനങ്ങൾ ഉണ്ട് Chandigarh ഇലെ. ആൻഡ് നൂറ്റി പതിനാല് ചതുരശ്ര കിലോമീറ്റർ ആണ് ഇതിൻ്റെ വിസ്താരം. ഏകദേശം എൺപത്തി ആറ് ശതമാനത്തിന് മുകളിൽ ലിറ്റററി റേറ്റുള്ള ഒരു സ്ഥലമാണ് Chandigarh. ആൻഡ് വളരെ ക്ലീനസ്റ്റ് സിറ്റിയാണ് ഇന്ത്യയിലെ. Chandigarh ഇനെ ഞാൻ ഇഷ്ടപ്പെടാനുള്ള കാര്യം ഇതൊന്നല്ല കേട്ടോ. ഹിമാലയം വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ് എനിക്ക്. Chandigarh എന്നെ സംബന്ധിച്ചിടത്തോളം ഹിമാലയത്തിലേക്കുള്ളൊരു ബേസ് ക്യാമ്പാണ്. അതായത് Chandigarh ഇൽ നിന്ന് മണാലിക്ക് വെറും ഇരുന്നൂറ്റമ്പത് കിലോമീറ്ററേ ഉള്ളൂ. അതുപോലെ പത്താൻകോട്ട് വഴി കാശ്മീർ പോവാം, ഉത്തരാഖണ്ഡ് എക്സ്പ്ലോർ ചെയ്യാം. ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ് ഞാൻ Chandigarh ഇൽ താമസിക്കാൻ തീരുമാനിച്ചതും ഇവിടെ തന്നെ ജോലി ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. ഇന്നിപ്പോൾ ഞാനും ഭഗത്തും കൂടെ ഒരു ഈവനിങ് വാക്കിന് ഇറങ്ങിയതാണ്. അപ്പം നിങ്ങളെയും കൂടെ കൂടെ കൂട്ടാമെന്ന് വിചാരിച്ചു. Chandigarh ഇനെ കുറിച്ച് രണ്ട് വാക്ക് പറയാമെന്ന് വിചാരിച്ചു. Chandigarh പ്ലാൻഡ് സിറ്റി എന്ന് പറയുന്നത് വെറുതെ അല്ല, ഇത് ഓരോ സെക്ടറായിട്ട് തിരിച്ചിരിക്കുകയാണ്. അതെല്ലാം റെക്ടാങ്കുലർ ഷേപ്പിലുള്ള ഓരോരോ സെക്ടേഴ്സ്. ഇത് സപ്പോസ് ഇത് ഫോർട്ടി സിക്സ് സെക്ടറിലെ പാർക്കാണ്. ഇവിടെ മിക്കവാറും എല്ലാ ദിവസവും രാവിലെയോ വൈകുന്നേരമൊക്കെ ഞങ്ങൾ നടക്കാൻ ഇറങ്ങാറുണ്ട്. ഫോർട്ടി സിക്സ് സെക്ടർ ആണെങ്കിൽ തന്നെ അതിനെ വീണ്ടും എ ബി സി ഡി എന്നും പറഞ്ഞിട്ട് സബ് സെക്ടറായിട്ട് തിരിച്ചിട്ടുണ്ട്. Chandigarh ഇൻ്റെ മാപ്പ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം പ്ലാൻ ചെയ്ത് സെറ്റാക്കി വെച്ചിരിക്കുകയാണ് സിറ്റി. അതുപോലെ ഓരോ സെക്ടറിലും ഒരു റെസിഡൻഷ്യൽ സ്പേസ് ഉണ്ടാവും. ഇതുപോലെ അതിനോട് അനുബന്ധിച്ചിട്ട് പാർക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളുണ്ടാവും, എക്സസൈസ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ടാവും ഈ പാർക്കുമായിട്ട് ബന്ധപ്പെട്ട്. പിന്നെ ഒരു മാർക്കറ്റ് സ്പേസ് ഉണ്ടാവും എല്ലാ സെക്ടറിലും. അതായത് അവിടെയുള്ള ആൾക്കാർക്ക് ആവശ്യ സാധനങ്ങൾ മേടിക്കാനുള്ളൊരു മാർക്കറ്റ് സ്പേസ് ഉണ്ടാവും. അതുകൂടാതെ ഒരു ഗ്രീൻ ബെൽറ്റ് നിർബന്ധമായിട്ടും എല്ലാ സെക്ടറിൻ്റെ കൂടെ ഉണ്ടാവും. ഫോർട്ടി സിക്സിലും ഉണ്ട് ഒരു ഗ്രീൻ ബെൽറ്റ്. അതായത് ചെറുതായിട്ട് വെച്ച് പിടിപ്പിച്ചൊരു ഒരു ഒരു വനം. വനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ഭയങ്കര ഘോരമായ വനമൊന്നുമല്ല, പക്ഷെ ഒരു വെജിറ്റേഷൻ സെറ്റപ്പ്. കണ്ടില്ലേ, വൈകുന്നേരം ആവുന്ന സമയത്ത് എത്ര ആൾക്കാരാണ് ഈ പാർക്കിൽ തന്നെ നടക്കാനും എക്സസൈസ് ചെയ്യാനും ഒക്കെ ആയിട്ട് വരുന്നത്. അതുപോലെ പാർക്കിൻ്റെ സൈഡിൽ ഇതുപോലെ കരാട്ടെ പ്രാക്ടീസ് ഉണ്ടാവും, ചില സമയത്ത് റെസ്ലിങ്ങിൻ്റെ പ്രാക്ടീസ് ഉണ്ടാവും. അങ്ങനെ കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കും നമുക്ക് കാണാൻ പറ്റും. നടക്കാൻ ഇറങ്ങുന്ന സമയത്ത് എഴുപത്തഞ്ച് എൺപതൊക്കെ വയസ്സായിട്ടുള്ള പൂർണ്ണ ആരോഗ്യവാന്മാരായിട്ടുള്ള ആൾക്കാർ വെറുതെ ഇതുപോലെ ഈവനിങ് വാക്കിന് ഇറങ്ങി ആസ്വദിക്കുന്നതൊക്കെ.
നല്ല കൾച്ചറാണ്, ആരോഗ്യപരമായ സംസ്കാരമാണ്. ഇവിടെ കുറെ കൂടി എല്ലാവരും ആരോഗ്യം കുറച്ചുകൂടി ശ്രദ്ധിക്കുന്ന ആൾക്കാരാണ്. എല്ലാ സെക്ടറിലും നിങ്ങൾക്കൊരു ഒന്നോ രണ്ടോ ജിം കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ പാർക്കിൽ തന്നെ എക്സസൈസ് ചെയ്യാനുള്ള സാധാരണ സൗകര്യങ്ങളെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒന്നര രണ്ട് മാസമായിട്ട് ഇവിടെയും നല്ല മഴയായിരുന്നു. ഇപ്പൊ ആകാശം ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്. ശരത് ഋതു തുടങ്ങിയെന്ന് തോന്നുന്നു. ഇതാണ് ഇവിടത്തെ ഫോർട്ടി സിക്സിലെ ഒരു മാർക്കറ്റ്. ഇവിടെ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കിട്ടും. സൂപ്പർ മാർക്കറ്റ്സ് ഉണ്ട്, ബ്യൂട്ടി പാർലേഴ്സ് ഉണ്ട്, റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, വെജിറ്റേറിയൻസും നോൺ വെജിറ്റേറിയൻസും റെസ്റ്റോറന്റ് ഉണ്ട്. മീറ്റ് കിട്ടും. മീറ്റ് മീൻസ് കോഴി, ആട്, പോർക്ക്, ഇത്രയൊക്കെ ഉള്ളൂ. വേറെ ഒന്നും കിട്ടില്ല കേട്ടോ. Chandigarh, mohali, panchagula ഈ മൂന്ന് സിറ്റീസിനും കൂടെ ഒരുമിച്ച് tricity എന്നാണ് പറയുന്നത്. കാരണം ഭയങ്കര പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ്. നമ്മളുടെ പ്രതിരോധ സംവിധാനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എയർഫോഴ്സിന്റെ ബേസൊക്കെ ഉള്ള സ്ഥലമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഒക്കെ ടൈമിൽ അത്യാവശ്യം ടെൻഷൻ ഉണ്ടായിരുന്നു നമുക്കിവിടെ ഈ ഏരിയയിൽ. കാരണം ഫുൾ ടൈം ഈ ഫൈറ്റർ ജെറ്റ്സിന്റെ ഒക്കെ സൗണ്ടും അതുപോലെ സൈറൻസും ഒക്കെ കൂടെ ആയിട്ട്. പിന്നെ എന്തോ ഭാഗ്യത്തിന് അത് അങ്ങനെ അങ്ങ് പോയി. അപ്പം ഭഗത്തിന് വിശക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് പതുക്കെ നമുക്ക് വീട് പിടിക്കാം. അടുത്ത എപ്പിസോഡിൽ നമുക്ക് സുഖ്ന ലേക്കൊക്കെ കാണാം. Okay, tata, bye bye.